നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ഇനി പരിചയപ്പെടുത്തുന്നത് Singapore, Malaysia, Sumatra, Borneo, Brunei, Thailand എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഫ്ലാറ്റ് ഹെഡഡ് ക്യാറ്റിനെയാണ്. സാധാരണ കാട്ടുപൂച്ചകളിൽ നിന്നും വളരെ വ്യത്യാസമുള്ള മുഖഭാവമാണ് ഈ വൈൽഡ് ക്യാറ്റിനുള്ളത്. ഒറ്റ നോട്ടത്തിൽ ബ്രസീലിലും വെനിസുലയിലുള്ള മഴക്കാടുകളിൽ വസിക്കുന്ന 3 സ്ട്രൈപ്ഡ് നൈറ്റ് മങ്കികളുടെ മുഖത്തിന് സമാനമാണ് ഈ പൂച്ചകളുടെ മുഖഭാഗങ്ങൾ എന്നത് കൗതുകകരം തന്നെയാണ്. 45 മുതൽ 55 സെന്റിമീറ്റർ ലെങ്ത്തും 1.5 കിലോ മുതൽ 2.5 കിലോ ഭാരവും വയ്ക്കുന്നവയ്ക്ക് കടുത്ത ചാരനിറമാണുള്ളത്. ശരീരത്തിൽ വരകളും പുള്ളികളും യാതൊന്നും തന്നെ കാണപ്പെടാറില്ല, മുൻകാലുകളിലെ നേരിയ വരകൾ ഒഴിച്ചാൽ. വലിയ ഉണ്ടക്കണ്ണുകൾക്ക് ചുറ്റും വെളുത്ത വൃത്തങ്ങളും മുഖത്തിന് ഒട്ടും ചേരാത്ത കുഞ്ഞൻ ചെവികളും നീളമേറിയ താടിയും ഒരു പ്രത്യേകത തന്നെ ഇവയ്ക്ക് നൽകുന്നുണ്ട്. പൂർണ്ണമായും അകത്തേക്ക് വലിക്കാൻ പറ്റാത്ത നഖങ്ങൾ ഇവയുടെ പ്രത്യേകതയാണ്. രാത്രി സഞ്ചാരപ്രിയരായ ഇവ ഒറ്റയ്ക്ക് കഴിയാൻ ഇഷ്ടപ്പെടുന്നവയാണ്. മഴക്കാടുകളിലെ നീരുറവകൾക്ക് സമീപം വസിക്കുന്ന ഇവയുടെ മുഖ്യ ആഹാരം മത്സ്യങ്ങൾ തന്നെയാണ്. ജലാശയങ്ങളിലേക്ക് കുതിച്ചു ചാടി മീനുകളെ പിടിക്കുന്ന ഇവയുടെ വിടർന്നു നിൽക്കുന്ന നഖങ്ങൾ കാരണം എത്ര വഴുവഴുപ്പുള്ള മീനുകളാണെങ്കിലും പെട്ടെന്ന് തന്നെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നു. തവളകളെയും ഞണ്ടുകളെയും ഇതുപോലെ അവ ആഹരിക്കാറുണ്ട്. വെള്ളത്തിൽ സമൃദ്ധമായി നീന്തുന്ന ഈ പൂച്ചകൾ സുരക്ഷിത സങ്കേതമായി കണക്കാക്കുന്നതും ജലാശയങ്ങൾ തന്നെയാണ്. നമ്മുടെ പൂച്ചകൾ സ്വയം രക്ഷയ്ക്കായി മരങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവർ സ്വയം രക്ഷയ്ക്കായി വെള്ളത്തിലേക്ക് ചാടി രക്ഷപ്പെടുന്നു എന്നർത്ഥം. 1 മുതൽ 4 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന ഇവയ്ക്ക് 14 വർഷം വരെ ആയുസ് കണക്കാക്കുന്നുണ്ട്. സംരക്ഷിത വിഭാഗത്തിലാണ് ഈ ഇത്തിരി കുഞ്ഞൻ കാട്ടുപൂച്ചകളുള്ളത്.